ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. കുറേ കാലത്തിന്റെ ശേഷമാണ് നമ്മൾ രണ്ടാളും ഒരു ഫേസ് ഇൻട്രോ ആയിട്ട് വരുന്നത്. അപ്പം നമ്മൾ പോണത്
ബുറൈദയിലുള്ള ബുക്കേരിയയിലുള്ള അൽ മസ്ര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കുറേ ഒരു കാലത്തിന്റെ ശേഷമാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. അപ്പം നമുക്ക് ഇനി അവിടെ പോയിട്ട് കാണാം. അൽമസ്ര എന്ന സ്ഥലത്ത് ഫാമാ തോന്നുന്നത് എനിക്ക്. ഇവിടെ മെയിൻ
ഇവിടെ മെയിനായിട്ട് ഒട്ടകം വെള്ളം കോരണതൊക്കെ ഉണ്ട്.
അതിൻ്റെ വീഡിയോ മുമ്പ് ഞാൻ ഷോർട്സ് ആക്കി ഇട്ടായിരുന്നു കേട്ടോ. കാണാത്തവരുണ്ട്, പോയി ഒന്ന് പോയി കാണണം. പിന്നെ അവിടെ എത്തിയിട്ട് ഫുള്ളൊന്ന് കാണിച്ചു തരാം. കുറേ നടക്കാനുണ്ട്, ഭയങ്കര ടയേർഡായിക്കണം. നല്ല വെയിലും ഉണ്ട് ഇവിടെ.
അന്ന് നമ്മൾ വന്നത് കാറിലേനു, അതിനോണ്ട് ഇതൊന്നും അറിഞ്ഞില്ലേനു.
ഇതാ കാണുന്നതാണ് ഗൈസ്, ആ കാണുന്നതാണ് നമ്മുടെ സ്ഥലം. ഫൈനലി നമ്മൾ എത്തി അവിടെ.
ഒട്ടകത്തിനെ കാണുമ്പോൾ പാവം തോന്നും, ഒരു നടന്നില്ലെങ്കിൽ വടിയോണ്ട് എടുത്ത് അടിക്കും.
ഈ ഒട്ടകം ഇങ്ങനെ വെള്ളം കോരുന്നത് അവിടെ കാരക്കന തോട്ടമുണ്ട്. അപ്പം അവിടേക്കാണ് ഈ വെള്ളം പോവുക. ഒട്ടകത്തിനടുത്ത് നിന്നുണ്ടെങ്കിൽ അത് നമ്മളടുത്തേക്ക് വന്ന് നമ്മളെ കടിക്കാനൊക്കെ വരും. തൊട്ടൊക്കെ നോക്കിട്ടോ. ഞാൻ അവിടെ വെള്ളം കോരുന്നത് കാണിച്ചു തരാം. വരൂ ഗൈസ്, നമുക്ക് കാണാം.
ഗൈസ്, നല്ല നോക്കിയാൽ വെള്ളം വരുന്നത് കാണാം.
ഇതാണ് ആ കിണറിന്ന് കോരുന്ന വെള്ളം.
ഇതാണ് ഇവിടുത്തെ കിണറ്.
വെള്ളം കാണുന്നുണ്ടോ?
വെള്ളം കാണുന്നുണ്ടോന്നറിയില്ല, ഇതിന്റെ അടിയിലൊരുത്തിരി വെള്ളമുണ്ട്.
അവിടെ എന്തൊക്കെയോ വെള്ളം മാത്രമല്ല, എന്തൊക്കെയോ ഉണ്ട്. പൈസ ഉണ്ട് തോന്നുന്നുണ്ട് ഗൈസ്. ഇത് നമുക്ക് ഇത്തരമുള്ള കാവിയും ചായ ഉണ്ടാക്കുകയാണ്. ഫ്രീ ആട്ടോ ഗൈസ്. നമ്മൾ നട്ടു വെയിലത്ത് നടന്ന് ക്ഷീണിച്ച് വന്നപ്പം ഒരു കുപ്പി വെള്ളം എടുത്ത് നമുക്ക് വെള്ളത്തോണ്ട് തുടങ്ങാം.
ഗൈസ്, ഇവിടെ ഒരു പുക പോലെ കാണില്ല, അത് ജസ്റ്റ് നമുക്ക് കൂളിങ്ങിന് വേണ്ടിയിട്ട് വെള്ളം ആ പൈപ്പ് കൂടെ സ്പ്രേ ചെയ്ത് തരുന്നതാണ്.
ഗൈസ്, നമുക്ക് കാവൊക്കെ കിട്ടി.
അവ ഒന്ന് കുടിച്ചു നോക്കട്ടെ.
ഇത് കുടിക്കും നിങ്ങൾക്ക് നമ്മുടെ എക്സ്പ്രഷനോട് നിങ്ങൾക്ക് മനസ്സിലാവും എന്താ സംഭവം എന്ന്. ഇവിടെ പഞ്ചസാരക്ക് ക്ഷാമാ തോന്നുന്നത്. ഇതിനെക്കാട്ടി ഒരു കഷായം കുടിക്കുന്നത് കഴിച്ചിട്ട് വേഗം ഒരുമാതിരി എന്തോ ഒരു കയ്പാണിത്.
എന്തോ പോലെ ഉണ്ട്, ഒരുമാതിരി ഒരു കയ്പ്.
പക്ഷെ ഇതിന്റെ കൂടെ നമുക്ക് കയ്പ് മാറ്റാനാണ് ഈ ഒരു കാരക്ക ഉള്ളത്.
നമുക്കത്
ഈ കാവ് കുടിക്കുമ്പോ ഈ കാര കഴിക്കണം, എന്നിട്ട് ഇത് കുടിക്കണം. ഗൈസ്, നമുക്ക് വേറെ സാധനം തരുന്നുണ്ട്.
ഇതെന്തോ സാധനം?
ഈ ഒരു ടേബിൾ ഇവിടെ ഈ ഒരു പ്ലേസിൽ കാഷ്വൽ ആയിട്ട് കാണുന്നതാണ്. ഇവിടെ ഒരു
പല തരം ബിസ്ക്കറ്റും ഉണ്ടാവും. നമുക്കിത് ബിസ്ക്കറ്റായി നമുക്കിത് പൊളിച്ചു ആക്കാം.
ഞാൻ പൊളിച്ചു.
പൊളിച്ച് തുറന്നു നോക്ക്. ഇങ്ങോട്ട് പീസേ.
ഇതെന്താ സാധനം? ഇതെന്താ
അതിൻ്റെ ഉള്ളും കാരക്കാണ്.
ഫുള്ള് കാരക്ക.
കാരക്ക തിന്ന് മടക്കണം ഇങ്ങോട്ട് പോര്.
രസമുണ്ട്.
ഒരു സംഭവം. ഗൈസ്, ആ കാണുന്ന ബസ് നമ്മൾ കയറാൻ പോവാണ്. ഞാനൊരു ഓടുകയാണ് ബസ് കയറാൻ.
ഗൈസ്, നമ്മളങ്ങനെ ബസ് കയറി പോവുകയാണ്.
ഈ ബസ് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കുട്ടികൾക്ക് ഫ്രൈഡേയും സാറ്റർഡേയും സ്കൂൾ ലീവാണ്. അവർക്ക് ചെറിയൊരു എൻ്റർടൈൻമെൻ്റ് ആയിട്ടാണ് ഈ ബസ് ഇവിടെ വെക്കുന്നത് കേട്ടോ. ഇവിടെ നമ്മൾ സ്കൂൾ ബസ് മാത്രമേ കണ്ടുള്ളൂ. ഇങ്ങനത്തെ ബസ് ഇതൊരു ഓടണ കണ്ടില്ല കേട്ടോ. നമ്മൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ഭയങ്കര അടിപൊളിയായിട്ട് ഇങ്ങനെ ബസ്സിൽ.
അവർ നമ്മൾക്ക് കുറേ സ്ഥലം കാണിച്ചന്ന് നമ്മൾ കുറേ സ്ഥലം കാണും ചെയ്ത്. ഗൈസ്, നമ്മളങ്ങനെ തിരിച്ചിറങ്ങി.
ഈ കാണുന്ന വണ്ടികളൊക്കെ നമ്മൾ കയറിയ ബസ്സിൻ്റെ മാതിരി ഇങ്ങനെ ഓടാനുള്ള കേട്ടോ. അപ്പം ഇതിൽ ഈ ബസ്സേ ഓടിയിട്ടുള്ളൂ.
പണ്ടത്തെ സ്റ്റൈലിൽ ഒന്നെടുക്കുന്ന സിസ്റ്റം ഇപ്പോഴും ഇവിടെ നിൽക്കുന്നുണ്ട്.
ഇത് കമ്പ് തുറന്നാൽ വെള്ളം വരും.
ഇവിടെ ഒരു പള്ളിയുണ്ട്. പഴയ സിസ്റ്റം ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്ന ഒരു പള്ളിയാണ്.
ഇവിടെ ഒന്ന് രണ്ട് മ്യൂസിയം ഒക്കെ ഉണ്ട്. ഗൈസ്, നമ്മൾ റൂമിലിരുന്ന് ബോറടിച്ചിട്ടുണ്ട്. നമ്മൾ ഇങ്ങോട്ടാട്ടെ വരിക. ഇവിടെ വന്നിട്ട് കുറച്ച് റിലാക്സ് ഒക്കെ ചെയ്ത് തിരിച്ച് റൂമിലേക്ക് തന്നെ പോകും. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാ.
ബൈ.